ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മക്കളുടെ ജീവിതത്തിലെ ഉയർച്ച കാണാൻ ഇത്രയും വളർത്തിയിട്ടും ഇത്രയും പഠിപ്പിച്ചിട്ടും ഇത്രയും കോഴ്സിന് വിട്ടിട്ടും എങ്ങും എത്തുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, എങ്ങും എങ്ങും ഏതും എത്തുന്നില്ല. സ്വയം മടുപ്പ്, അവരോട് മടുപ്പ്, ഇവരോട് മടുപ്പ് എന്ന് വിളിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരോട് നമ്മോട് പ്രാർത്ഥിക്കാൻ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഏത് വചനമാണ്? ഒറ്റ വചനം മതി, എല്ലാം മാറി മറിയും. ഒന്ന്, അവരോടുള്ള വെറുപ്പ് കളയുക, നമ്മളോടുള്ള വെറുപ്പ് കളയുക. എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് തലയിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് ദൈവത്തിനെതിരെയുള്ള ഒരു വിശ്വാസക്കുറവാണ്. അപ്പോൾ ഈ ആ വെറുപ്പും മടുപ്പൊക്കെ കളഞ്ഞ് പറ്റുമെങ്കിൽ ഒരു കൗൺസിലിങ്ങോ ഒരു ധ്യാനമൊക്കെ കൂടി കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ വചനം ഏശയ്യാ 54:13, നിന്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും, പുത്രനായാലും പുത്രിയായാലും. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ച് ഒരു മാസം പ്രാർത്ഥിക്ക്, അത്ഭുതം നടക്കും.